ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖന്നല്ലേ എല്ലാവർക്കും? ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെന്താ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ട് ഇന്ന് തന്നെ വേറൊരു വീഡിയോ ആയിട്ട് വന്നത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവില്ലേ? ഇപ്പോൾ ഡെയിലി വീഡിയോ ഇടലൊന്നുമില്ലല്ലോ, ഒന്നരാടായിക്കണല്ലോ. ഈ വീഡിയോ ഉണ്ടല്ലോ, ഞാൻ നമ്മളെ ബർത്ത്ഡേന്റെ മുമ്പ് എഡിറ്റ് ചെയ്ത് വെച്ച വീഡിയോ ആയിന് കേട്ടോ. അപ്പോൾ ബർത്ത്ഡേ വീഡിയോ ഞാൻ പിന്നെ ആദ്യം അതാണ് ഇട്ടതാണ് കേട്ടോ, നിങ്ങളെ മുഷിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ പിന്നെ ഇതെന്നാ പിന്നെ അതിന്റെ പിറ്റേന്ന് ഇങ്ങോട്ട് ഇടാം. ഇന്ന് ചിലപ്പോൾ ഈ വീഡിയോ ഇട്ടാൽ അതിന് വ്യൂവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ ഞാൻ എഡിറ്റ് ചെയ്ത് വെച്ചതല്ലേ, അപ്പോൾ പിന്നെ അങ്ങോട്ട് ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ മക്കളൊക്കെ ദാ മദ്രസ്ക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അങ്ങനെ നീയക്കുട്ടി മദ്രസ് പോയാലാണ് നമ്മൾ നീയക്കുട്ടിന്റെ ഈ ലൈറ്റ് കത്തണ ഷൂസ് ഉണ്ടല്ലോ അതിട്ടിറങ്ങില്ല കേട്ടോ. കാരണം അല്ലാത്ത സമയത്ത് ഇവളിതിടാനൊന്നും കൊടുക്കൂല. അപ്പോൾ ഓൻ ചെയ്യണ പരിപാടി എന്താ വെച്ചാൽ, ഓള് പോയി കഴിഞ്ഞാൽ ഓനിതിട്ട് പിന്നെ ഓള് വരുന്ന വരെ ഇതിട്ട് ഉലാത്തലേക്കാരട്ടോ. സ്വന്തം നടക്കാൻ വെച്ചാൽ മഞ്ചേറ്റി നടക്കുക എന്ന് പറയുന്നത് കേട്ടിട്ടുള്ളൂ. അതന്നെയാണ് ഇപ്പോൾ സംഭവം. കാരണം ഓന് സ്വന്തമായിട്ട് ആ സൈക്കിൾ ഉരുട്ടി നടക്കാൻ വയ്യ, അതിക്കൂടെ ഓളെ ചെരുപ്പിട്ടിട്ട് അത് ഉരുട്ടിങ്ങാണ്ട് നടക്കാൻ കഴിയണില്ല കേട്ടോ. അപ്പോഴേക്കും സൈക്കിൾ ഇങ്ങോട്ട് പോകും, അല്ലെങ്കിൽ ചെരുപ്പ് തീന്ന് ഊരി പോകും. അങ്ങനെയായിട്ട് കുറച്ച് സമയം അയിമ കളിച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഓന്റെ കളി അവിടെ നടക്കട്ടെ, നമുക്ക് നമ്മളെ ബാക്കി പരിപാടികൾ നോക്കാം. ഇന്നിപ്പോൾ ഞാൻ വിചാരിച്ചത് കുട്ടിക്ക് പൊതിച്ചോറ് കൊടുത്തേക്കാന്നാണ് കേട്ടോ. അപ്പോൾ 2 ദിവസമായി ഇനി കുട്ടി ഇങ്ങനെ പറയണം, അമ്മ പൊതിച്ചോറ് കെട്ടിത്തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. എന്നാൽ പിന്നെ പൊതിച്ചോറാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വലിയ വിഭവങ്ങളൊന്നുമില്ല, ഒന്ന് രണ്ട് വിഭവങ്ങളായിട്ടുള്ള കുഞ്ഞു പൊതിച്ചോറാണ് ഇട്ടുണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് പൊതിച്ചോറിനുള്ള ചോറുണ്ടാക്കാം. അപ്പോൾ ചോറിനുള്ള അരി കഴുകിയിട്ട് ഞാൻ നമ്മളെ കലത്തിലിട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ അത് തിളച്ചതിന് ശേഷം നമ്മൾ റൈസ് കുക്കർക്ക് ഇറക്കി വെക്കാനാണ്. ഇടയ്ക്കൊക്കെ വെയിൽ വരുന്നുണ്ടെങ്കിലും ഞാനിതുവരെ പുറത്ത് തീയും അടുപ്പൊന്നും കത്തിച്ച് നോക്കിയിട്ടില്ല കേട്ടോ. കാരണം ഒരു ദിവസം മഴയാണെങ്കിൽ പിന്നെ ഒരു ദിവസം വെയിലേക്കാരം. അപ്പോൾ അതുകൊണ്ടാണ് ശരിക്ക് അങ്ങനെ വേനലായിട്ടാണല്ലോ ആ പക പണിയൊക്കെ എടുത്തിട്ട് കാര്യമുള്ളൂ എന്ന് വിചാരിച്ചിട്ടാണേ. പിന്നെ പയറുപ്പേരിയാണ് ഉണ്ടാക്കണത് കേട്ടോ. ആദ്യം ഞാൻ വിചാരിച്ചു അരിഞ്ഞെടുക്കാന്ന്, പിന്നെ തോന്നി ഇതിങ്ങനെ പൊട്ടിച്ചെടുക്കാന്നുള്ളത്. അപ്പോഴേക്കും എന്റെ അസിസ്റ്റൻറ്റ് ചെരുപ്പുമത്തെ കളിയൊക്കെ കഴിഞ്ഞ് ഇതാ ജനൽമ തൂങ്ങി പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ.
അങ്ങനെ അവിടുന്ന് പിടിച്ചാണെന്ന് ഇപ്പോൾ ആളിന്റെ കൂടെ ജോയിൻ ചെയ്തിരിക്കണം കേട്ടോ. അപ്പോൾ ആൾക്ക് ഇങ്ങനെ കവിള് നുള്ളണതൊന്നും ഇഷ്ടമല്ല കേട്ടോ. എനിക്കാണെങ്കിൽ ഈ കുട്ടികളെ കവിള് നുള്ളണ ഒരു ചീഞ്ഞ സ്വഭാവമുണ്ടേ. ഞാൻ അസ്ലൂനെ അതേപോലെ നല്ലോണം നുള്ളു കേട്ടോ. ഓന്റെ ബെൻഡിങ്കാളിലും ഒരു തുടുത്ത കവിളാണ് ഓന്റെത്. അപ്പം അമ്മ എപ്പോഴും ചീത്ത പറയും, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് അമ്മ ചീത്തയൊക്കെ പറയും. പക്ഷേ എനിക്കെപ്പോഴും ഇങ്ങനെ കവിളത്ത് നുള്ളിയിട്ടൊക്കെ കൊഞ്ചിക്കുമ്പോഴാണ് കേട്ടോ ആ കൊഞ്ചിച്ച ഒരു ഫീല് വരല്. അങ്ങനെ എന്റെ അസിസ്റ്റൻറ്റ് പയറ് 4-5 പീസൊക്കെ ആക്കി ചെറുതാക്കി കട്ട് ചെയ്ത് തരുന്നു. അത് അതിൽ നിന്നും ചെറുതാക്കിയൊക്കെ ഞാനെടുത്ത് അങ്ങനെ ഞങ്ങളെ പയറ് ചട്ടിയിലായിക്കണം കേട്ടോ. അപ്പോൾ പയറുപ്പേരിയും പിന്നെ ഉണ്ടാക്കുന്നത് ഓംലെറ്റുമാണ് കേട്ടോ. അപ്പോൾ അത് രണ്ടും വെച്ചിട്ട് ഒരു തട്ടിക്കൂട്ട് നമ്മൾ പൊതിച്ചോറാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണേ. മുട്ട ഇപ്പം ഞാൻ ഫ്രിഡ്ജിൽ വെക്കലില്ല കേട്ടോ. കാരണം നമ്മളെ അസിസ്റ്റൻറ്റ് ഒരു ദിവസം ഫ്രിഡ്ജ് തുറന്ന് 2 മുട്ടിട്ട് യാതൊരു വിധ ദയാ ദാക്ഷിണ്യം ഇല്ലാതെ നിലത്തിട്ട് പൊട്ടിച്ചു കേട്ടോ. അതിന്റെ ശേഷം ഇപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ മുട്ട വെക്കലില്ല കേട്ടോ. ഇനി ആൾക്കൊന്ന് അന്തൊക്കെ വെച്ച് വരട്ടെ, വലിയ കുട്ടിയാവട്ടെ, എന്നിട്ട് നമുക്ക് ഫ്രിഡ്ജിലൊക്കെ വെക്കാം കേട്ടോ. കഴിഞ്ഞ ദിവസം ബർത്ത്ഡേന്റെ വീഡിയോയിൽ ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മൾ പ്ലാൻ ചെയ്തുകാണ്ട് ചെയ്യുകയാണെങ്കിൽ ഇത്ര മനോഹരമാവൂലേ ഇനിയെന്ന് ഉള്ളത് ബർത്ത്ഡേ സെലിബ്രേഷൻ. അത് എനിക്ക് തോന്നിയിട്ടോ, നമ്മൾ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ എങ്ങനെയായാലും എന്തെങ്കിലുമൊക്കെ ഒരു മുടക്കം അതിൽ വരുമല്ലോ. പക്ഷേ അങ്ങനെയൊന്നുമില്ലാതെ നല്ല റാഹത്തായിട്ട് അന്ന് ആ പരിപാടി നടന്ന്. അപ്പം ഞാൻ കുക്കിങ്ങിന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനി പൊതി കെട്ടണമല്ലോ, അതിനുള്ള കാര്യത്തിന് വേണ്ടി ഇറങ്ങിയതാണ്. വാഴന്റെ ഇല വെട്ടാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. വാഴ പറയുമ്പോൾ വായാന്നേ വരുള്ളൂ. ഞാൻ എങ്ങനെയൊക്കെ നല്ല രീതിയിൽ ശുദ്ധ മലയാളം വരുത്താൻ ശ്രമിച്ചാലും ഇടയ്ക്ക് ഞാനൊരു മലപ്പുറംകാരിയാണ് എന്നുള്ളത് ഞാൻ അറിയാതെ പോലും അതിൽ വന്നു പോണതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ വാഴന്റെ ഇല ഒന്ന് വാട്ടിയെടുക്കട്ടെ കേട്ടോ. അതിനിടയ്ക്ക് ഞാൻ സെനുമോനും വേണ്ടിയിട്ട് അവിടെ പോക്ക് പോയി കുറച്ച് നേരമൊക്കെ ഒന്ന് ഇരുന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സമയം കുറച്ച് 9:05. 9:30 ആകുമ്പോഴേക്കും ബസ് വരും. അപ്പോഴേക്കും ഇതൊക്കെ ഒന്ന് സെറ്റാക്കി കൊടുക്കണം, നീയക്കുട്ടിന്റെ മുടി വെട്ടി കൊടുക്കണം, അങ്ങനെയുള്ള പണികളൊക്കെ ഉണ്ട്. അപ്പോൾ ശടപടയെന്ന് പെട്ടെന്ന് ഇതാക്കുകയാണേ. അപ്പോൾ ഫുള്ളായിട്ടൊന്നും എനിക്ക് വീഡിയോ എടുക്കാനും പറ്റിയില്ല കേട്ടോ. അപ്പം ഞാൻ ഉപ്പേരിയും പിന്നെ നമ്മളെ മുട്ട പൊരിച്ചതും പിന്നെ ഒരു അച്ചാറുണ്ടേനി, അതും കൂടി ആക്കിയിട്ടാണ് ഞാൻ പൊതിഞ്ഞിട്ടുണ്ടായിനിയത് കേട്ടോ. പക്ഷേ പൊതിഞ്ഞ സമയത്ത് എനിക്ക് തോന്നുന്നുണ്ട് ഞാൻ വീഡിയോ ഓണാക്കാൻ മറന്നുപോയി തോന്നുന്നുണ്ട് കേട്ടോ. ആ ക്ലിപ്പ് കിട്ടിയില്ല കേട്ടോ. അപ്പം അർജൻറ്റിൽ എടുക്കല്ലേ, അപ്പം അതുകൊണ്ട് ജസ്റ്റ് ക്യാമറ ഓൺ ചെയ്യിക്കാരെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് ചെയ്തു. എല്ലാം കഴിഞ്ഞ് നോക്കുമ്പോഴാണ് ആ ക്ലിപ്പ് കിട്ടിയില്ല എന്ന് ഓർമ്മ കേട്ടോ.
അതിന് വർക്ക് ബുക്ക് കയറ്റി കൊണ്ടുവരണ്ടേ, നോളളിച്ചാന്ന് കൊണ്ട ഞാൻ എടുക്കാം. അവിടെ തന്നെ വരെ ഞാൻ പിടിച്ച കൊണ്ട.
അങ്ങനെ വിക്രമാദിത്യനും വേതാളിനും കൂടി ഇഞ്ഞ് കൊണ്ടുപോയിക്കാണ്ടേ ഓലൊക്കെ ഒന്ന് ബസ് കയറ്റിയിട്ടൊക്കെ ഒന്ന് വിട്ടിട്ട് വരട്ടെ കേട്ടോ. ഞങ്ങൾ എല്ലാ ദിവസവും ബസ് കയറ്റാൻ പോവില്ല. ഇന്നിപ്പോൾ എന്തെയാവോ ഞങ്ങൾക്ക് പോകണം എന്നൊരു തോന്നൽ. പിന്നെ ചോറൊക്കെ ആയല്ലോ, അപ്പോൾ പിന്നെ ഇങ്ങനെ ഞാനും ഇറങ്ങിയതാണ് കേട്ടോ. അങ്ങനെ ഓരോ കൊണ്ടുപോയി ബസ്സൊക്കെ കയറ്റി വന്നതിന് ശേഷം പുഴമീനുണ്ടേനു. ഇന്നലത്തെ കുഞ്ഞുട്ടിന്റെ പെർഫോമൻസ് ആണ് കേട്ടോ. അപ്പോൾ അതൊന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടേ, ഫ്രീസറിലാണ് വെച്ചിരുന്നത്. അപ്പം ഇനി ഇതൊന്ന് നന്നാക്കി എടുക്കണം.
അത് നന്നാക്കി മസാലയൊക്കെ പുരട്ടി ഞാൻ ഫ്രിഡ്ജിക്ക് വെക്കേ ചെയ്യുള്ളൂ കേട്ടോ. പിന്നെ വൈകുന്നേരത്ത് പൊരിച്ചെടുക്കുള്ളൂ. എനിക്ക് പയറുപ്പേരിയും പിന്നെ അച്ചാറുണ്ട്, പിന്നെ എനിക്ക് ഒരു മുട്ടയൊക്കെ ഒന്ന് പൊരിക്കും ഞാൻ. അങ്ങനെ എന്റെത് ആ ഒരു ലഞ്ച് അങ്ങനെ തീരും കേട്ടോ. എനിക്കും സെനിക്കുട്ടനും ഞാൻ അങ്ങനെ ചെയ്യുവേ. ഇങ്ങനെ കൈ കൊണ്ടാക്കുമ്പോൾ പെട്ടെന്ന് എല്ലാ പണികളും ചെയ്യും തീരുന്ന ഓരോ റീൽസിലൊക്കെ കാണില്ലേ, ഫുൾ എഡിറ്റിംഗ് ആണ്. അപ്പം ഞാനും അതുപോലെ ഒന്ന് എഡിറ്റ് ചെയ്ത് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കൗണ്ടർ ടോപ്പിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ അകത്തിൻ്റെയൊക്കെ അവസ്ഥ ദാ ഇതുപോലെയാണ് കേട്ടോ.
സോറിയോ?
അത് പറഞ്ഞങ്ങൾ കേട്ടോ, സോറി എന്നാണ് കേട്ടോ പറഞ്ഞത്. ഈ വക പരിപാടിയൊക്കെ ഓനാണ് ചെയ്തത് ഓനറിയാലോ. അപ്പം നിയമോളും മജു എന്തെങ്കിലുമൊക്കെ പിത്തനെ കാട്ടുമ്പോൾ വേഗം സോറി പറഞ്ഞ് സോൾവ് ആകലാണ്. വെല്ലെ ചിരിച്ച് കാട്ടിയാൽ നമ്മളാ വന്ന ദേഷ്യം ഇങ്ങോട്ട് അലിഞ്ഞു പോകുമല്ലോ. ഇതൊക്കെ ഓൻ പഠിച്ചു വെച്ച ഓരോരോ കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഓന് ചിരിച്ചങ്ങാടൊരു സോറി പറഞ്ഞു. പിന്നെ ഞാൻ ഓനോട് എന്താ പറയുക, അപ്പം ഇനി ചെക്കൻ ഉറക്കിയിട്ട് വേണം ഞമ്മക്കിവിടെ മൊത്തം ക്ലീനിങ്ങും പരിപാടിയും ഒക്കെ ചെയ്യാനാകെ മൊത്തം അലമ്പാക്കിയാണ് കേട്ടോ. ഞാനും ഓനും ഒറ്റക്കാകുമ്പോൾ പിന്നെ ഞങ്ങളകത്തിൻ്റെ അവസ്ഥയൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. ആരെങ്കിലും ഒന്ന് വന്ന് കയറിയാൽ അല്ലാ ആരും വരാതെ നിൽക്കട്ടെ എന്ന് വിചാരിക്കലാണ് കേട്ടോ ഞാൻ. ആ ഒരു സമയത്തൊക്കെ ആൾക്കാരാരെങ്കിലൊക്കെ വന്നാൽ ആകെ നമ്മൾ നാണം കെട്ടു പോകൂലേ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ അസിസ്റ്റൻ്റ് ഉറങ്ങിക്കണേ. ഇനിയിപ്പോൾ ഒരു ഷടപടേന്നൊരു ക്ലീനിങ് ആണ്. അലക്കാനുള്ളത് അലക്കിയിട്ടില്ല, ഒന്നും നടന്നിട്ടില്ല കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ അലക്കലും അടിച്ചുവാരി തുടക്കലൊക്കെ തന്നെ ഉള്ളൂ പണി. അപ്പം ഞാൻ വേഗം അകൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടിട്ടാണ് അലക്കാൻ പോയിട്ടുണ്ടെനി കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ തന്നെ ആരെങ്കിലും ഒന്ന് പെട്ടെന്ന് വന്നാൽ ഇങ്ങനെ അലമ്പായ അകല്ലേ കാണുക. അപ്പം ഞാൻ വേഗം അടിച്ചു വാരൽ മാത്രം തീർത്തിട്ട് പിന്നെ ഞാൻ അലക്കാൻ പോയി. ഇനിയിപ്പോൾ അലക്കലൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പിന്നെ തുടക്കാമെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ പിന്നെ എൻ്റെ പണികൾ ഏകദേശമൊക്കെ തീരുമാനമായി. എല്ലാ പണിയും കഴിഞ്ഞ് വന്നപ്പോഴേക്കും നമ്മുടെ സെനുമോൻ്റെ ഉറക്ക് കഴിഞ്ഞ് എണീച്ച് വന്നിട്ടുണ്ടേനി കേട്ടോ. അപ്പോൾ പുറത്താണെങ്കിൽ ചെറുതായിട്ട് മഴയും പെയ്ത് തുടങ്ങിയിട്ടുണ്ടേനി കേട്ടോ. ഇനി ഞങ്ങൾക്ക് ഫുഡൊക്കെ കഴിക്കൊക്കെ വേണം. അപ്പോൾ സെനൂക്ക് ഇന്ന് എന്താണാവോ ചോറ് കൊടുത്തിട്ട് വലിയൊരു ഇതില്ല കേട്ടോ. അപ്പോൾ ഞാനൊരു മുട്ട പൊരിച്ചു കൊടുത്തുകയാണ് ചെയ്തീനി. അത് അവിടെ ഇരുന്ന് കഴിച്ചിട്ടുണ്ടേനി. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ പയറുപ്പേരിയും മുട്ട പൊരിച്ചതും പിന്നെ അച്ചാറൊക്കെ കൂട്ടിയിട്ടാണ് ഞാൻ ഫുഡ് കഴിച്ചിട്ടുണ്ടേനി കേട്ടോ. നമുക്ക് പിന്നെ അങ്ങനെ കുറേ കൂട്ടാൻ വേണമെന്നുള്ള നിർബന്ധ നിബന്ധനകളൊന്നുമില്ല, ഉള്ളത് കൂട്ടി അങ്ങനെ കഴിക്കും. പിന്നെ ഞങ്ങളൊന്ന് ജസ്റ്റ് കടന്നു എന്നേ ഉള്ളൂ കേട്ടോ, ഉറങ്ങിയിട്ടൊന്നുമില്ല ഇനിയെ. അപ്പോൾ വാതിലൊക്കെ അടച്ച് ഓനും എൻ്റെ കൂടെ ആ കിടക്കയിലിരുന്ന് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കേനി. പക്ഷെ ഞാനൊന്നിങ്ങനെ കണ്ണു മോളുമ്പോൾ എന്തെങ്കിലും ആവശ്യത്തിന് ഉമ്മ അമ്മ വിളിച്ച് എന്നെ ഉറങ്ങാൻ തന്നെ അയച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങളൊരു 3:45 ആയപ്പോൾ എണീച്ചതാ വീണ്ടും കിച്ചണിൽ തന്നെ വന്നിക്കണേ. മക്കൾ സ്കൂളിലൊക്കെ വരാനായിക്കണേ. അപ്പോഴേക്കും ഞങ്ങൾ എല്ലാ ട്രൗസറും കുപ്പായൊക്കെ അലമ്പായിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ വീണ്ടും ട്രൗസറും കുപ്പായൊക്കെ മാറ്റി കുറച്ച് സ്നേഹപ്രകടനങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി ഇവിടെ വെല്ലം ഇരുത്താനുള്ള ഷോപ്പിംഗാണ് ഈ കാട്ടിക്കൊണ്ടൊക്കെ ഇരിക്കണേ കേട്ടോ. അപ്പം ഇനി എല്ലാം ഇവിടെ നിന്ന് മാറ്റി ഇരുത്തിയിട്ട് ഞാൻ ഒരു കുറച്ച് എന്താ പറയുക, 4 മണിക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കണ്ടേ. അപ്പോൾ അത് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഒരു പായസം പോലൊരു സംഗതി ഉണ്ടാക്കാനാണ് ഇപ്പം ഇന്ന് ഞാൻ ഉദ്ദേശിക്കണത് കേട്ടോ. അപ്പോൾ നമ്മൾ അസിസ്റ്റൻറ്റിന് വെല്ലം അവിടെ നിന്ന് മാറ്റിയപ്പോൾ ചെറുതായിട്ടൊരിളക്കം. അപ്പം ഞാൻ ഒരു പേരക്ക ഉണ്ടായിന്, അതൊക്കെ കട്ട് ചെയ്ത് ഇനി പൈമ കടിച്ച് പറിച്ച് കുറച്ച് സമയം ഇരുന്നോളൂ. അപ്പം ഞാൻ ചൊവ്വരി ഉണ്ടായിനി, അത് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കണം കേട്ടോ. അപ്പോഴാണ് ഇവിടുന്ന് ഇമ്മ എന്ന് പറഞ്ഞൊരു വിളി കേട്ടോ. അപ്പോൾ പുതിയൊരു ആസനം പഠിച്ചിക്കണ്, അത് കാണിച്ചു തരാൻ വേണ്ടി <laughs> വിളിച്ചതാണ് കേട്ടോ എന്നെ. ഓരോ അഭ്യാസ മുറകളൊക്കെ ഓന് സ്വന്തമായിട്ട് കണ്ടുപിടിച്ചു. എന്നിട്ട് പിന്നെ എന്നെ വിളിച്ച് അത് കാണിച്ചും തരും കേട്ടോ. അപ്പോഴല്ലേ ഞാനും ഓനെ അപ്രീഷിയേറ്റ് ചെയ്യുള്ളൂ. അപ്പം അത് ഓന് ഭയങ്കരമായിട്ട് സന്തോഷമാണ് കേട്ടോ. അപ്പം ഞാൻ ഓ ഗുഡ് ബോയ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ കയ്യൊക്കെ അടിച്ചുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ അതൊക്കെ കാണിച്ചു തന്നെ. അപ്പം നമ്മുടെ അഗാരോൻ്റെ പാത്രം എടുത്തുക്കണ്, നമുക്ക് ഇനി പായസം ഉണ്ടാക്കിയാലോ. അപ്പം ഞാൻ കുറച്ച് ക്യാരമൽ ചെയ്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഞാൻ ആദ്യമൊക്കെ ക്യാരമൽ 1-2 പ്രാവശ്യം ഉണ്ടാക്കി പാളീൻ്റെ ശേഷം ഞാൻ അങ്ങനെ അധികമൊന്നും ക്യാരമൽ ഉണ്ടാക്കലില്ല കേട്ടോ. കാരണം ഞാൻ ഉണ്ടാക്കാൻ കട്ടില്ലാത്ത സ്റ്റീൽ പാത്രത്തിലൊക്കെയാണ്. അപ്പം അത് ക്യാരമലാകുന്നതിന് മുന്നേ കരിമലാവും, കരിഞ്ഞ് ആകെ പുറ്റാവും കേട്ടോ. അപ്പം ഇതിലാവുമ്പോൾ കട്ടിയുള്ള പാത്രമായതുകൊണ്ട് കുക്കിങ്ങിനൊക്കെ നമുക്ക് ഈസിയാണ്. ഞാൻ മുമ്പും വീഡിയോയിലൊക്കെ കാണിച്ചതല്ലേ, ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞിരുന്നു വേണ്ട. ഇതിങ്ങനെ എന്താ പറയുക, ഇളക്കിക്കൊണ്ട് നിൽക്കണമെന്നൊന്നുമില്ല, അല്ലെങ്കിൽ തന്നെ ക്യാരമലായി വരും. പക്ഷേ നമുക്കിങ്ങനെ കയ്യിനൊരു കിരികിരിപ്പാണല്ലോ ഇളക്കിയിട്ടില്ലെങ്കിൽ. അങ്ങനെ ഞാൻ ഇളക്കി ഇളക്കിയെടുത്ത് ഇതാ ക്യാരമലാക്കി എടുത്തുക്കണം കേട്ടോ. ഇനി നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. പായസം ഉണ്ടാക്കാൻ അപ്പം ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരൊന്നും വേണ്ടല്ലോ, നിങ്ങൾ ഇനിയെക്കാട്ടിലും വലിയ പുള്ളികളേക്കാരം. പക്ഷെ ഞാൻ ഉണ്ടാക്കുന്നത് ജസ്റ്റ് ഒന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തി എന്നുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ക്യാരമൽ ഒന്ന് പാലൊന്ന് റെഡിയായി വന്നപ്പോൾ ഞാൻ വേവിച്ച് വെച്ച ചവ്വരി ചേർത്ത് കൊടുത്തിട്ടുണ്ടേനി. പിന്നെ ഞാനതിക്ക് പഞ്ചസാരയും ഉപ്പും ഏലക്കപ്പൊടിയൊക്കെ ചേർത്തിട്ടുണ്ടേനെ. പക്ഷെ പഞ്ചസാര ചേർക്കുന്ന ക്ലിപ്പ് മാത്രമേ എനിക്ക് കിട്ടിയുള്ളൂ കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഉപ്പ് ചേർത്തപ്പോഴും ഏലക്ക ചേർത്തപ്പോഴൊക്കെ ക്യാമറ ഓണാക്കാൻ മറന്നു. അപ്പം നമ്മളെ ഇന്നാൾ ഞാൻ എടുത്ത് വെച്ചീന സേമിയല്ലേ ഉപ്പുമാവ് ഉണ്ടാക്കിയതിൻ്റെ ബാക്കി, അപ്പോൾ ആ സേമിയയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഞാൻ കുറച്ചൊന്ന് കട്ടിക്കാണ് ഉണ്ടാക്കണത്. ഇതിപ്പോൾ നമുക്ക് ഞാൻ ഇലയിൽ വിളമ്പിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഞാൻ ഉണ്ടാക്കണത്. ഇന്നിപ്പം അങ്ങനെ ഉണ്ടാക്കാനൊരാഗ്രഹം, പിന്നെ പ്രത്യേകിച്ച് കടി ഉണ്ടാക്കാനൊന്നും ഉണ്ടായില്ല. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു അങ്ങനെ എന്തെങ്കിലും 4 മണിക്ക് എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ മതി. അപ്പോൾ പിന്നെ ഇങ്ങനെ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ പായസം റെഡിയാക്കിക്കണ്. ഞാൻ കുറച്ച് കുറുക്കത്തിലാണ് ഉണ്ടാക്കിയിരിക്കണത്. ഇനിയിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ചൂടുവെള്ളമോ വെള്ളം ഒഴിച്ചിട്ട് വേണമെങ്കിൽ, പാലോ ഒക്കെ ഒഴിച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ നീട്ടാന്ന് വിചാരിച്ചിട്ട് ആ ഒരു ഇതിൽ ഞാൻ നിർത്തിയിട്ടോ. പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊന്നും വറുത്ത് ഇടാൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് നെയ്യ് ചേർത്ത് കൊടുത്ത് മിക്സ് ആക്കി എടുത്തു. അങ്ങനെ ഞാൻ വീണ്ടും പോയി രണ്ടാമതും വായൻ്റെ വെട്ടിക്കൊണ്ട് നിൽക്കണം കേട്ടോ. അപ്പം ഇന്ന് നമ്മളെ ഗൃഹനാഥൻ വന്നാൽ ചിലപ്പോൾ ഇൻസ്പെക്ഷൻ നടത്തിയാൽ കുടുങ്ങാൻ ചാൻസ് ഉണ്ട്. രണ്ട് വായൻ്റെ ഇലയാണ് വെട്ടിക്കണത്. പിന്നെ ദൃക്സാക്ഷികളായി നിങ്ങളൊക്കെ ഇല്ലേ കൂടെ.
അപ്പോൾ പിന്നെ അഥവാ ചീത്ത പറയണമെങ്കിൽ നിങ്ങളിൻ്റെ കൂടെ നിന്നോണ്ടിട്ടോ. അപ്പം നമുക്കേ പായസം വിളമ്പിയാലോ. ഞാനിതാ ഇങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കുറുക്കി ഉണ്ടാക്കിയത് കേട്ടോ. അപ്പം ഇനി ഇത് നമ്മുടെ ഈ പായസത്തേക്ക് പിന്നെ പഴമുണ്ട്, പഴവും വേണം പപ്പടവും വേണം. അപ്പോഴാണ് അതിനൊരു എന്താ പറയുക നല്ലൊരിത്. പപ്പടമില്ലെങ്കിൽ അപ്പം പിന്നെ തൽക്കാലികം പഴം വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ മക്കൾ സ്കൂളിട്ട് വരാനായിക്കണ്. ഓൽക്കുള്ളതൊക്കെ ഞാൻ ചൂടാറാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിക്കണ് കേട്ടോ. പിന്നെ ഓല് വന്നിട്ട് ഒന്നിച്ച് കഴിക്കാനുള്ള ക്ഷമയൊന്നും ഞങ്ങൾക്ക് ഉണ്ടായില്ല. എനിക്കും എൻ്റെ അസിസ്റ്റൻറ്റും ആ ചൂട് കൊടുക്കാൻ തന്നെ ഇങ്ങനെ ചോദിക്കണ്ടേനി. അപ്പം പിന്നെ ഞാൻ എന്ത് ചെയ്തു, ഞങ്ങൾ ഒരു വായൻ്റെ ഇലയിലൊക്കെ വെട്ടി ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് ആദ്യം കൊണ്ട് കഴിച്ചു.
രസമുണ്ടോ?
ഔ അപാര ടേസ്റ്റ് ആയിരുന്നു.
ഇല്ലേ? രസമല്ലോ.
അതിപ്പോൾ ഇപ്പോൾ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, മധുരത്തിലാകുമ്പോൾ പിന്നെ അതിനൊരു ടേസ്റ്റ് ഒരു ഇത്തിരി കൂടുമല്ലോ. പിന്നെ ഞാനിത് മാത്രമാണ് ഉണ്ടാക്കിയത് കേട്ടോ. പ്രത്യേകിച്ച് 4 മണിക്ക് ചായയൊന്നും ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായില്ല. അതും കഴിച്ച് വേണമെങ്കിൽ ചൂടുവെള്ളം കുടിക്കുക എന്നുള്ള ആ ഒരു രീതിയിലാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിനിയത്. ചായ പത്രം നല്ലതൊന്നുമല്ലല്ലോ. അങ്ങനെ ദാ വൈകുന്നേരമായി, സ്കൂളൊക്കെ വിട്ടെന്ന് എല്ലാവരും ചായയൊക്കെ കുടിച്ച് കളിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിക്കണ കേട്ടോ. അതിൻ്റെ ഇടയ്ക്കൊരു വലിയ ചെറിയ കുട്ടീനെ നിങ്ങൾ കണ്ടില്ലേ? അതാണ് ഞാൻ. ഞാനിപ്പോൾ വല്ലപ്പോഴും കളിക്കാനൊക്കെ ഇറങ്ങലുണ്ട് കേട്ടോ. കുറച്ചിങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ പണിയെടുത്ത് തടി മെരുങ്ങണത് നല്ലതാണല്ലോ. ഞാനിപ്പോൾ 2 ദിവസമായിട്ടുള്ളൂ കേട്ടോ ഇവലെ കൂടെ കളിച്ചാൽ തുടങ്ങിയിരിക്കണത്. പിന്നെ ഞാൻ അടിച്ചിന് ക്ലിപ്സ് മാത്രമാണ് ഞാനിതിൽ ഉൾപ്പെടുത്തിയിരിക്കണത് കേട്ടോ. അരമണിക്കൂർ നേരം വീഡിയോ ഷൂട്ട് ചെയ്തിട്ടാണ് ഒരു 2 അടിക്കണ ഷോട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ടായിനി കേട്ടോ. ഞാൻ അത്രയും ഈ കളീൻ്റെ കാര്യത്തിൽ പ്രോമാക്സ് ആണ് ഇപ്പം എനിക്ക് ഏകദേശമൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഈ വക കളിയൊക്കെ കളിക്കണത് കേട്ടോ. അപ്പം എനിക്കാദ്യമൊന്നും ഇറങ്ങാൻ വലിയൊരു ഇൻട്രസ്റ്റ് ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ കുട്ടികളെ നിങ്ങൾ ഇറങ്ങി ഇറങ്ങി എന്ന് പറഞ്ഞാൽ അങ്ങനെ ഇറക്കിയതാണ്. അപ്പോൾ പിന്നെ എന്താ അങ്ങനെ അങ്ങോട്ട് ഇറങ്ങി. പിന്നെ വൈകുന്നേരത്തെ ഒരു സീനാണ് കേട്ടോ ഈ ഷൂട്ട് ചെയ്തിരിക്കണത്. ഞാൻ നിയമോളെയും മജുവിനൊക്കെ പഠിപ്പിക്കാനിരിക്കണ ആ തിരക്കിൽ ഇവിടെ ഒരാൾ പൗഡർ വെച്ചിട്ട് ആകെ വെളുത്തിട്ട് പാറിക്കണേ. അപ്പം അങ്ങനെയൊക്കെയായിരുന്നു അന്നത്തെ ദിവസത്തെ വീഡിയോ വിശേഷങ്ങൾ കേട്ടോ. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും, ബൈ ബൈ.